D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ പതിനേഴ് ബുധൻ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇടവേളയ്ക്ക് ശേഷം മഴ ശക്തമാകുകയാണ്. ഇന്ന് അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. മഴയോടൊപ്പം ഇടിമിന്നലിനുള്ള സാധ്യതയുമുണ്ടെന്ന് അറിയിപ്പിൽ പറയുന്നു. അടുത്ത അറിയിപ്പ്, സ്വർണ്ണവിലയിലെ കുതിപ്പ് തുടരുകയാണ്. ഇന്നലെ അറുന്നൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ചതോടെ പവന്റെ വില എൺപത്തിരണ്ടായിരം കടന്നു. എൺപത്തിരണ്ടായിരത്തി എൺപത് രൂപയായിരുന്നു ഇന്നലെ സംസ്ഥാനത്ത് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് എൺപത് രൂപ വർദ്ധിച്ച് പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയായി. ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി അഞ്ച് ശതമാനം കണക്കാക്കിയാൽ പോലും മൂന്ന് ശതമാനം ജി എസ് ടിയും ഹോൾമാർക്കിംഗ് ചാർജും ഉൾപ്പെടെ എൺപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് അടുത്ത് നൽകണം. എന്തായാലും ഇത്തരത്തിൽ സ്വർണ്ണവില കുതിക്കുകയാണെങ്കിൽ വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്ക് സ്വർണം വാങ്ങുന്നവർക്ക് അത് എട്ടിന്റെ പണിയായിരിക്കും നൽകുക. അടുത്തറിയിപ്പ്, തിങ്കളാഴ്ച മുതൽ സപ്ലൈകോയിലെ വെളിച്ചെണ്ണയ്ക്ക് വീണ്ടും വില കുറയ്ക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുകയാണ്. മുന്നൂറ്റി മുപ്പത്തിയൊൻപത് രൂപയ്ക്ക് നൽകുന്ന ശബരി സബ്സിഡി വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി പത്തൊൻപതായും മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നൽകുന്ന നോൺ സബ്സിഡി വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി അൻപത്തിയൊൻപത് രൂപയായും കുറയ്ക്കും. കേരാഫെഡിന്റെ വെളിച്ചെണ്ണ നാനൂറ്റി ഇരുപത്തിയൊൻപത് രൂപയ്ക്കാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇത് നാനൂറ്റി പത്തൊൻപത് രൂപയ്ക്ക് കൊടുക്കാനാകും. തുവരപ്പരിപ്പും ചെറുപയറും ഉൾപ്പെടെയുള്ളവയ്ക്കും വില കുറയ്ക്കുമെന്നും മന്ത്രി നിയമസഭയിൽ അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, മുന്നാക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കുന്ന ഭവന സമുന്നതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. കേരളത്തിലെ വാസയോഗ്യമല്ലാതെയും അടച്ചുറപ്പില്ലാതെയുമുള്ള ഭവനങ്ങളിൽ താമസിക്കുന്ന സംവരണേതര വിഭാഗങ്ങളിൽപ്പെടുന്ന നാല് ലക്ഷം രൂപയിൽ താഴെ കുടുംബ വാർഷിക വരുമാനമുള്ളവരുടെ ഭവനങ്ങൾ അറ്റകുറ്റപ്പണികൾ നടത്തി താമസയോഗ്യമാക്കുന്നതിനാണ് പദ്ധതിയിലൂടെ ധനസഹായം ലഭിക്കുന്നത്. സെപ്റ്റംബർ ഒന്ന് മുതലാണ് അപേക്ഷ ആരംഭിച്ചത്. സെപ്റ്റംബർ മുപ്പത് വരെ അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷാ ഫോമിനും വിശദ വിവരങ്ങൾക്കും W W W dot K S W C F C dot O R G സന്ദർശിക്കുക. അടുത്ത അറിയിപ്പ്, റേഷൻ വാങ്ങാതെ രണ്ട് മാസത്തിനുള്ളിൽ ഇരുന്നൂറ്റി അൻപതിലധികം കാർഡുടമകൾ മുൻഗണനാ ലിസ്റ്റിൽ നിന്ന് പുറത്തായെന്നുള്ള അറിയിപ്പാണ് എത്തുന്നത്. കഴിഞ്ഞ ജൂലൈ പകുതി വരെയുള്ള കണക്ക് പ്രകാരം ആലപ്പുഴ ജില്ലയിൽ മാത്രം ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് പേരാണ് മുൻഗണനാ ലിസ്റ്റിൽ നിന്ന് പുറത്തായിരുന്നത്. എന്നാൽ ഇന്നലെ വരെ ഇത് ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറായി. ആയിരം ചതുരശ്ര അടിക്ക് മുകളിൽ വിസ്തീർണമുള്ള വീടുള്ളവർ, സർക്കാർ അർദ്ധ സർക്കാർ ജോലിയുള്ളവർ, പെൻഷൻകാർ, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ മാസ വരുമാനമുള്ളവർ, വിദേശത്ത് ജോലിയുള്ളവർ, ഒരേക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, ആദായ നികുതി അടക്കുന്നവർ തുടങ്ങിയവരൊന്നും മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടില്ല. ഇത് മറച്ചുവെച്ച് മുൻഗണനാ കാർഡുകൾ കൈവശം വച്ചവരാണ് കുടുങ്ങുക. പുറത്താക്കപ്പെടുന്നവർക്ക് പകരം അർഹരായവരെ ലിസ്റ്റിലേക്ക് പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. മൂന്ന് മാസമായി റേഷൻ വാങ്ങാതെ ലിസ്റ്റിൽ നിന്ന് പുറത്തായവർ എന്തുകൊണ്ട് റേഷൻ വാങ്ങിയില്ലെന്ന് ബോധ്യപ്പെടുത്തുന്ന രേഖകൾ ഹാജരാക്കിയാൽ മുൻഗണനാ വിഭാഗത്തിൽ തുടരാൻ സാധിക്കും. അനർഹമായി മുൻഗണനാ കാർഡ് കൈവശം വെച്ച് റേഷൻ വാങ്ങുന്നവർക്കെതിരെയും സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ വെബ്സൈറ്റിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച ശേഷമാണ് പുറത്താക്കുന്നത്. മഞ്ഞ, പിങ്ക്, നീല കാർഡുടമകളെയാണ് പുറത്താക്കിയത്. സംസ്ഥാനത്താകെ എഴുപത്തിയൊൻപതിനായിരത്തി പതിമൂന്ന് കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. മുൻപത്തേക്കാൾ പരിശോധന ഇപ്പോൾ കുറവാണ്. പരിശോധന ശക്തമാക്കിയാൽ ഇരട്ടി ആളുകളെ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് റേഷൻ വ്യാപാരികൾ അറിയിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.